ഇവിടെ പിന്നെ ഒരു പ്രധാന സന്താനത്തിനാണ് പ്രാധാന്യം. ഇവിടെ സന്താനമില്ലാത്ത ദമ്പതികൾ വന്ന് ഒരു പതിനൊന്ന് മാസം എ- എല്ലാ തിരു തിരുവോണത്തിന്റെ അന്നും പായസം വെച്ച് കുട്ടികൾക്ക് കൊടുക്കുക. അവനോൻ ഭ- ഭക്ഷിക്കാനല്ല വേണ്ടത്, കുട്ടികൾക്ക് വിളമ്പി കൊടുത്താൽ അവർക്ക് സംശയമില്ല, അത് സന്തതി ഉണ്ടാവും.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് നഗരിപ്പുറം മഹ- ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് കേട്ടോ. മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണിത്. അപ്പൊ അതുപോലെ തന്നെ എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ ഇപ്പൊ അടുത്തൊക്കെ പോകുന്ന ക്ഷേത്രങ്ങളൊക്കെ ഒരു ഗ്രാമ പശ്ചാത്തലത്തിലുള്ള ക്ഷേത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ മനോഹ മനോഹാരിത ഈ ക്ഷേത്രത്തിനുണ്ട്. അപ്പൊ എന്തായാലും ഏഹ് ഇതിന് ഒരുപാട് ചരിത്രവും ഐതിഹ്യവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏഹ് ക്ഷേത്രമാണ്. ആ, അതിപുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇതിന്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കമ്മിറ്റിക്കാരും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയില് കോങ്ങാട് പത്തിരിപ്പാല റൂട്ടിൽ നഗരിപ്പുറം എന്ന് തന്നെയാണ് ഈ സ്ഥലത്തിന്റെ പേര്. അവിടെ തന്നെയാണ് ഇത്. ക്ഷേത്രം പ്രശസ്തമായതുകൊണ്ട് അന്വേഷിച്ചെത്താൻ നിങ്ങൾക്ക് പണിയൊന്നുമില്ല. അപ്പോ വരുന്ന ആളുകൾക്ക് നഗരിപ്പുറം എന്ന് അന്വേഷിച്ചാൽ മതി. കോങ്ങാട് പത്തിരിപ്പാല റൂട്ട് കയറിയിട്ട് അന്വേഷിച്ചാൽ മതി. അപ്പൊ എന്തായാലും ഇതിന്റെ ചരിത്രം ഐതിഹ്യം കാര്യങ്ങളൊക്കെ പറയാൻ ഇതിന്റെ കമ്മിറ്റിക്കാരും ആളുകളും ആ, തന്ത്രിയും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മ- നമുക്ക് അവരോട് ചോദിച്ചറിയാം. ആ, നിരവധി ക്ഷേത്രങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. അതൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കുറെ ആളുകളിലേക്ക് എത്തിച്ച് അവിടെയൊക്കെ ഇപ്പൊ നല്ല തിരക്കാണെന്ന് അറിയുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അതുപോലെ ഈ ക്ഷേത്രവും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തിക്കുക. അപ്പൊ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക് ഷെയർ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിച്ചറിയാം.
എൻ്റെ പേര് അഷ്ടമൂർത്തി. ഞാൻ ഈ ക്ഷേത്രത്തിന്റെ ഊരാളിനും പിന്നെ ഇവിടുത്തെ കമ്മിറ്റിയുടെ പ്രസിഡന്റുമാണ്. അപ്പോൾ ഞാൻ അഞ്ചു കൊല്ലം മുമ്പാണ് ഈ ഏട്ടൻ്റെ അകാല വിയോഗത്തിലാണ് ഞാനിത് ഏറ്റെടുക്കാൻ ഉള്ള ഒരു ഇത് വന്നത്, ഇട വന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പം എല്ലാവരുടെയും കമ്മിറ്റികൾ അംഗങ്ങളുടെയൊക്കെ വളരെ ഉത്സാഹത്തോടെയും ഉള്ള പ്രവർത്തനവും നാട്ടുകാരുടെ സഹകരണത്തോടെ അമ്പലത്തിന് നല്ല അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഏറ്റെടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇത്രയൊക്കെ ജനങ്ങളുടെയൊക്കെ പിന്തുണ കിട്ടുമെന്ന്. അപ്പോൾ നേരത്തെ ഈ ക്ഷേത്രത്തിന് ഒരുപാട് സ്വത്തൊക്കെ ഉണ്ടായിരുന്നു. ആ ഭൂപരിഷ്കരണ സമയത്ത് അത് ഒരുപാട് സ്വത്തുക്കളൊക്കെ നഷ്ടമായി. പണ്ട് ഇപ്പോൾ പുലാച്ചേരി മന എന്ന ഇവിടെ അടുത്തുള്ള ഇല്ലാണ് ഈ ക്ഷേത്രത്തിന്റെ ചുമതല എന്ന് പറഞ്ഞാൽ ഊരാളന്മാരായിട്ട്. അപ്പോൾ ഇപ്പൊ എൻ്റെ അച്ഛനൊക്കെ ഇപ്പൊ എഴുപതുകളിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഈ അമ്പലത്തിന്റെ പേരിലുള്ള ഈ പാടും അതൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഈ ക്ഷേത്രം നടത്തിക്കൊണ്ടുപോകാൻ അന്ന് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അച്ഛൻ മരിച്ചതിന് ശേഷം പിന്നെ അപ്പൻ്റെ മക്കളും ക്ഷേത്രം നടത്തിയിരുന്നു. അതിനുശേഷം എൻ്റെ ഏട്ടനും നടത്തിയിരുന്നു. അവരൊക്കെ അന്നൊന്നും ഇത്രയൊന്നും ജ- ആ, ജനങ്ങളുടെ പിന്തുണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി. പക്ഷെ എന്തോ ഇപ്പോൾ അവരുടെയൊക്കെ എല്ലാവരുടെയും ഈ പൂർവികരുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാണെന്ന് തോന്നുന്നു പിന്നെ വളരെ നന്നായിട്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഇത് മറ്റേ ക്ഷേത്രം തന്ത്രി പറഞ്ഞ പോലെ പ്രധാന വഴിപാട് പാൽപ്പായസമാണ്. അപ്പോൾ അത് മുപ്പട്ട് വ്യാഴാഴ്ചകളാണ്. ഇപ്പൊ ആദ്യത്തെ മലയാള മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ചയാണ് ഏറ്റവും ഉം, എന്താ പറയുക പ്രാധാന്യമുള്ള ദിവസം. അന്ന് ഒരുപാട് ഭക്തജനങ്ങൾ വരാറുണ്ട്. അന്ന് ഒരുപാട് പായസവും ഉണ്ടാവാറുണ്ട്. പിന്നെ ഏഹ്, കൂടുതൽ പ്രധാന വഴിപാട് എന്ന് പറഞ്ഞാൽ വെണ്ണയാണ്, തൃക്കൈ വെണ്ണ. അപ്പൊ ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട വഴിപാട്. ഇത് ചതുർഭുജ, ഈ ഇവിടുത്തെ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ചതുർഭുജ മഹാവിഷ്ണുവാണ്. അപ്പൊ വളരെ പുരാതനമായിട്ട് തന്ത്രി പറഞ്ഞ പോലെ ഇപ്പൊ നമ്മുടെ ഈ അമ്പലത്തിലെ ഈ ഈ ബലിക്കൽപുരയിലുള്ള ഒരു തൂണില് നമ്മളൊരു എഴുന്നൂറ്റി ഇരുപത്തിനാല് എന്നുള്ള ഒരു ഇത് എഴുതിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അനുമാനത്തിൽ അത് കൊല്ലവർഷം എഴുന്നൂറ്റി ഇരുപത്തിനാലില് ഉണ്ടാക്കിയതാണ് ഈ ബലിക്കൽപുരയൊക്കെ എന്ന്. അപ്പൊ അതിനും എത്രയോ മുമ്പ് തന്നെ ഈ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നാണ് കേട്ടുകേൾവി. അല്ലെ ഒരു പിന്നെ ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പൊ ഇവിടെ ക- ഒരു നവംബർ, ഇപ്പൊ ഞാൻ ഏറ്റ്- ഏഹ് മറ്റേ ഏട്ടന്റെ ഏട്ടൻ മരിച്ചപ്പോ ഞാൻ ഈ അമ്പലം ഏറ്റെടുക്കുമ്പോൾ ആ സമയത്ത് തന്നെ ഏഹ് ഒരു പുതിയ ശാന്തിക്കാരൻ ഇവിടെ പുതിയ ശാന്തിക്കാരനെ നമ്മൾ വെക്കുകയുണ്ടായി. യു പിക്കാരനാണ്, രാഹുൽ മിശ്ര എന്നാണ് പേര്. ഈ പ്രയാഗ്രാജ് ഏഹ് ഈ മറ്റേ കുംഭമേളയൊക്കെ നടക്കുന്ന ആ സ്ഥലത്തു നിന്നുള്ള ആൾ വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിയിൽ ഒരുപാട് പങ്കുണ്ട്. ശരിക്കും വളരെ നല്ല രീതിയിൽ ഈ എല്ലാ വഴിപാടുകളും എല്ലാം വളരെ ഭംഗിയായിട്ട് വളരെ ആത്മാർത്ഥതയോടുകൂടി അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഈ ഇപ്പൊ ഈ ക്ഷേത്രത്തിൽ അഭിവൃദ്ധിയുടെ ഒരു പ്രധാന കാരണം അദ്ദേഹത്തിന്റെ ഈ സമർപ്പണമാണ്.
ആ എൻ്റെ ഞാൻ എൻ്റെ പേര് അരവിന്ദാക്ഷൻ. ഞാനിവിടെ കമ്മിറ്റീൻ്റെ സെക്രട്ടറിയാണ്, അമ്പല കമ്മിറ്റിയുടെ. പിന്നെ ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽക്ക് കേട്ടിട്ടുള്ള ഒരു അറിവാണ്, പണ്ട് ഈ അമ്പലം നിൽക്കുന്ന പ്രദേശം വനമായിരുന്നു എന്നും കുറേ കാലത്തിന് ശേഷം ഒരു സന്യാസി വന്ന് ഇവിടെ താമസം തുടങ്ങി. പിന്നെ അദ്ദേഹത്തിന് പൂജിക്കാൻ വേണ്ടി ഒരു വിഗ്രഹം ഉണ്ടാക്കി, അങ്ങനെ പർണശാലമാതിരി കെട്ടി താമസിച്ചിരുന്നു. കുറേ കാലം കഴിഞ്ഞ് അദ്ദേഹമൊക്കെ മറഞ്ഞു പോയതിന് ശേഷം ഈ കാടൊക്കെ വെട്ടിത്തെളിയിച്ചപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു തറയും ഒരു ദൈവിക സാന്നിധ്യം അനുഭവപ്പെട്ടു എന്നുള്ള ആൾക്കാരുടെ പിന്നെ നിഗമനത്തിലാണ് പിന്നെ പുനർനിർ പിന്നെ ഇത് ഗണ ശരിക്കും പറഞ്ഞാൽ ഇത് പിന്നെ ഗണപതി ദേവസ്വത്തിന്റെ ഭൂമിയാണെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ഉടമസ്ഥന്മാർ പിലാച്ചേരി മനക്കാരാണ്. അപ്പം അവരാണ് ഈ അമ്പലം നടത്തിക്കൊണ്ട് പോ പോകുന്നത്.
ഞാൻ കരിയന്നൂർ ഭവത്രാതൻ നമ്പൂരി, ഇവിടെ ക്ഷേത്രം തന്ത്രിയാണ്. എൻ്റെ സ്ഥലം വാടാനാംകുറിശ്ശിയാണ്. എൻ്റെ കാരണവന്മാരൊക്കെ ഇവിടെ നടന്നായിരുന്നു. ഇപ്പൊ സുമാർ ഏകദേശം ഒരു അഞ്ഞൂറ് കൊല്ലത്തെ പഴക്കം വരെ ഇതിനിപ്പോ കണക്കാക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു പ്രധാന വഴിപാട്, മുമ്പ് തിരുവോണോട്ടൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ തിരുവോണത്തിനും തിരുവോണോട്ടം എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക, അങ്ങനെ ഒരു സമ്പ്രദായമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ കാലത്തിന്റെ ഇത് പോക്ക് കാരണം അതൊക്കെ അവസാനിച്ചു. ഇവിടെ പിന്നെ ഒരു പ്രധാന സന്താനത്തിനാണ് പ്രാധാന്യം. ഇവിടെ സന്താനമില്ലാത്ത ദമ്പതികൾ വന്ന ഒരു പതിനൊന്ന് മാസം എല്ലാ തിരു തിരുവോണത്തിന്റെ അന്നും പായസം വെച്ച് കുട്ടികൾക്ക് കൊടുക്കുക. അവനോൻ ഭക്ഷിക്കാനല്ല വേണ്ടത്, കുട്ടികൾക്ക് വിളമ്പിക്കൊടുത്താൽ അവർക്ക് സംശയമില്ല, അത് സന്തതി ഉണ്ടാവും. അതിനാണ് ഇവിടെ പ്രാധാന്യം. ഇപ്പൊ കുറച്ചു കാലം വരെയൊക്കെ കാലം ഇതൊക്കെ വളരെ ക്ഷയിച്ചു നേർന്നു. ഇപ്പുള്ള ഇപ്പൊ ഇവരുടെ ഉത്സാഹം ട്രസ്റ്റിയും നാട്ടുകാരും എല്ലാവരും കൂടി ഉത്സാഹിച്ച് ഇപ്പൊ ഒരു നല്ലൊരു അന്തരീക്ഷമായി മാറിയിട്ടുണ്ട്.
എൻ്റെ പേര് ഗിരീഷ്. ഞാൻ ഈ ക്ഷേത്ര പരിപാലന സമിതിയുടെ ഒരു അംഗമാണ്. ഈ പരിപാലന സമിതി ഉണ്ടാക്കിയത് തന്നെ ഇതിന് മുമ്പത്തെ ഒരാളായിട്ടുള്ള ശ്രീ രാമചന്ദ്രൻ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹത്തിന്റെ ശ്രമഫലമായി ഉണ്ടാക്കിയ ഈ കമ്മിറ്റി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങള് ഈ കമ്മിറ്റി തുടങ്ങിയതിന് ശേഷം അദ്ദേഹത്തിന്റെ അകാല മരണത്തിന് ശേഷമാണ് ഇപ്പോഴത്തെ ഊരാളനും ഞങ്ങളുടെ കമ്മിറ്റിയുടെ പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ അഷ്ടമൂർത്തി അവറുകൾ ഇതിന്റെ ചാർജ് ഏറ്റെടുക്കുന്നത്. അതിനുശേഷമുള്ള ഇവിടുത്തെ പുരോഗമനം വളരെ ഗംഭീരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഞങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാവരുടെ സഹകരണവും ഈ നാട്ടിലെ എല്ലാ ഈ പരിസര പ്രദേശങ്ങളിലെ ഈ മൂന്ന് നാല് പഞ്ചായത്തുകളിലെ എല്ലാ ആളുകളും ഇവിടുത്തെ ഒരുവിധം നിത്യ സന്ദർശകരാണ്. അത് മാത്രമല്ല, ഇവിടുത്തെ സപ്താഹം അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഉത്സവം. വളരെ ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സപ്താഹ പരിപാടികളിൽ ഒരു ദിവസം അഞ്ഞൂറിലധികം ആളുകൾ വന്ന് പങ്കെടുക്കാറുണ്ട്. അതുപോലെ തന്നെ തിരുവോണോട്ട്, ശ്രീകൃഷ്ണ ജയന്തി തുടങ്ങിയ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ ജന ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് വളരെ ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിലായിട്ടുള്ള ഈ ഇവിടുത്തെ ഈ അമ്പലത്തിനെ പറ്റിയുള്ള പ്രശസ്തി ഒരുപാട് പ്രദേശങ്ങളിലേക്ക് പരന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പുറത്തുള്ള ആളുകൾ ഞങ്ങളോട് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ത് പ്രാർത്ഥിക്കുന്നുവോ അത് നടക്കുന്നു എന്നുള്ളതാണ്. ഈ കോയമ്പത്തൂരിൽ നിന്ന് അതുപോലെ ദൂരപ്രദേശങ്ങളിൽ നിന്ന് പോലും മാസങ്ങളിൽ എല്ലാ മാസവും വന്ന് തൊഴുകുന്ന ഭക്തജനങ്ങളും ഞങ്ങൾ സ്ഥിരമായിട്ട് വരുന്ന ഭക്തരിൽപ്പെട്ടവരാണ്. അങ്ങനെ വളരെ നല്ല രീതിയിൽ തന്നെ ഈ അമ്പലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഈ തറവാട്ടിലെ പ്ലാച്ചേരി മനാന്ന് സൂചിപ്പിച്ചല്ലോ, ആ തറവാട്ടിലെ മൂത്ത ആളായിരുന്ന രാമചന്ദ്രൻ നമ്പൂതിരി. അദ്ദേഹമാണ് പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടുത്തെ അമ്പലത്തിലെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. അവരുടെ അന്തർജനാണ്. ഏഹ് അപ്പൊ പത്ത് നാൽപ്പത്തിനാല് കൊല്ലായി ഞാൻ ഈ നാട്ടിലെ ഈ തറവാട്ടിൽ വന്നിട്ട്. അതിനുശേഷം എൻ്റെ സ്ഥിരം തപസ്യയാണ് ഈ അമ്പലത്തിലെ ഭഗവാനെ സേവിക്കുക എന്നുള്ളത്. അപ്പൊ അതില് എനിക്കൊരു മാറ്റവും ഇല്ല. അപ്പൊ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ നിഷ്കളങ്കമായ മനസ്സോടെ ഈ ഭഗവാനെ സേവിച്ചാല് നമുക്ക് വേണ്ടത് നമ്മൾ ചോദിക്കാതെ തന്നെ ഭഗവാൻ നമുക്ക് തരും എന്നുള്ളതാണ്. പക്ഷെ ആ അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. അതിനൊക്കെ മനസ്സിനെ നമ്മൾ തയ്യാറാക്കണം. പിന്നെ ഇവിടെ നമ്മൾ ഒരു നാരായണീയ സമിതി ഉണ്ട്. പിന്നെ എന്താ ഒരു സമിതിയും കൂടി, ആ മാതൃസമിതി. മാതൃസമിതി ഇവിടുത്തെ കാര്യങ്ങള് എല്ലാ കാര്യത്തിലും ഇടപെട്ടിട്ട് അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നാരായണീയ സമിതി കുറെ കാലമായി തുടങ്ങിയിട്ട്, പത്ത് കൊല്ലം എത്ര കുറെ ആയി. അപ്പൊ അതില് നാരായണീയം പഠിക്കണം എന്നുള്ളവരെ പഠിപ്പിക്കുന്നുണ്ട്. ഭാഗവതം സപ്താഹം ഇവിടെ നടന്ന് നടക്കണ കാലത്ത് അതില് അറിയാവുന്നവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം പഠിപ്പിക്കണം എന്നുള്ളവരെ ഞാൻ തന്നെ കുറച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വലിയ വിവരം ഉണ്ടായിട്ടൊന്നുമല്ല. എന്തായാലും അങ്ങനെ അങ്ങനെയൊക്കെ ഭഗവാനിലുള്ള അർപ്പണം ആണ് എല്ലാ ആൾക്കാർ എല്ലാ ഭക്തജനങ്ങളോടും എനിക്ക് പറയാനുള്ളത്. ഒരു അർപ്പണ ബുദ്ധിയോടെ ഭഗവാനെ സേവിക്കണം. എന്നാല് എല്ലാവർക്കും ഐശ്വര്യവും എല്ലാം സമ്പത്തും എല്ലാം ഉണ്ടായി വരും. ഏഹ് ആഗ്രഹിച്ചത് സാധിക്കുകയോ സാധിക്കില്ല എന്നുള്ളതല്ല, ഭഗവാൻ നമുക്ക് അറിഞ്ഞു തരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ഗ്രാമത്തിലെ ഭഗ തേവര് ആ ഗ്രാമത്തിലെ രാജാവാണ്. അങ്ങനെയാണ് സങ്കല്പം. അത് സത്യം, അതാണ് ആണ് താനും. നിങ്ങളുടെ ഈ തിരുനാരായണപുരത്തപ്പന്റെ അമ്പലത്തിൽ നമ്മൾ ഇവിടെ സ്ത്രീകളുടെ കൂട്ടായ്മയായിട്ട് പിന്നെ എന്താ മാതൃസമിതി ഉണ്ട്. മാതൃസമിതിക്കാർ ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും സഹകരിച്ച് പോരുന്നുണ്ട്. പിന്നെ നാരായണീയ സമിതി ഞങ്ങൾ മുപ്പട്ട് വ്യാഴാഴ്ച സമ്പൂർണ്ണ നാരായണീയ പാരായണം, മുപ്പട്ട് വെള്ളിയാഴ്ച ലളിതാ സഹസ്രനാമം, ഭഗവതിക്കുള്ള ലളിതാ സഹസ്രനാമം, പിന്നെ ശാസ്താ പൂജ. ശാസ്താവുണ്ട് ഇവിടെ, പൂർണ്ണ പുഷ്കല സമേതനായിട്ടുള്ള ശാസ്താവാണ്. അവിടെ ശാസ്താ പൂജ വഴിപാട് പ്രധാനമാണ്. ഗണപതി, ഉള്ളിൽ ഗണപതി, അപ്പൊ അങ്ങനെ ഉണ്ട്. പിന്നെ ഉം സഹസ്രനാമം, ലളിതാ സഹസ്രനാമം ഭഗവതിക്ക് മുപ്പട്ട് വ്യാഴാഴ്ച, ആ മുപ്പട്ട് വെള്ളിയാഴ്ച, അങ്ങനെയുള്ള വഴിപാട് നമ്മളെ സ്ത്രീകളുടെ കൂട്ടായ്മയിൽ കൊള്ളുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പൊ അതിന് എല്ലാവരും തയ്യാറാണ്. നാട്ടിലെല്ലാവർക്കും അതിൽ പങ്കെടുക്കാറുണ്ട്. ഭൂരിഭാഗം ജനങ്ങളും. ഭക്തജനങ്ങളോടൊക്കെ പറയാനുള്ളത്, എല്ലാ ഇതിലും പങ്കെടുത്ത് മനസ്സിനെ ശുദ്ധീകരിച്ച് ഭഗവാന് ഒരു ഭക്തന ഭക്ത ആയിട്ട് ജീവിക്കുക ഈ നാട്ടിലുള്ളവര്. പിന്നെ തിരുവാതിരക്കളി, ഈ സ്ത്രീകളുടെ കൂട്ടായ്മയില് തിരുവാതിരക്കളി സംഘമുണ്ട്. രാധാമാധവൻ എന്നാണ് പേര്. ഉം ഏഹ് ആ മേശാന്തി ഇട്ടതാണ്, ഗുരുവായൂർ മേശാന്തി രാധാമാധവൻ എന്ന് പറഞ്ഞിട്ട്. അതിനു മുമ്പേ ഉണ്ടായിരുന്നു. അത് ഈ നാരായണീയ സമിതിയാണ് നടത്തിയിരുന്നത് തിരുവാതിരക്കളി. ഇപ്പൊ രണ്ടു മൂന്ന് കൊല്ലമായിട്ട് രാധാമാധവൻ എന്ന് പേര് മാറ്റി സപ്താഹങ്ങൾക്ക് നവരാത്രികളില് അങ്ങനെ അഷ്ടമി രോഹിണിക്ക് ഒക്കെ നമ്മള് കളിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ അമ്പലം കൂടുതൽ കൂടുതൽ പ്രശസ്തി ആർജിച്ചു വരുന്നതാണ്, അതിന് സംശയമൊന്നുമില്ല. ഉം.
നമസ്കാരം. എല്ലാ മലയാളിക്കും ഒരു ഗൃഹാതുരത്വത്തിന്റെ ഭാഗമുണ്ട്. ഒരു ഗ്രാമം, അവിടെ മനോഹരമായ ഒരു അമ്പലം, ആ ഒരു അന്തരീക്ഷം, അതെല്ലാം തികഞ്ഞു നിൽക്കുന്ന ഭക്തിപൂർണമായ ഒരു അന്തരീക്ഷമുള്ളൊരു അമ്പലമാണ് ഞങ്ങളുടെ തിരുനാരായണപുരം ക്ഷേത്രം. പത്തിരിപ്പാലയിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ അടുത്ത ബസ് സ്റ്റോപ്പിലാണ് നമ്മുടെ ഈ അമ്പലം നിൽക്കുന്നത്. ഏറ്റവും റീച്ചബിൾ ആണ്. മാത്രമല്ല ഇവിടെ വരാൻ പറ്റാത്തവരൊക്കെ തന്നെ ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ്, എൻ്റെ കുടുംബത്തിലൊരു ആവശ്യമുണ്ട്, ഒരു പൂജ നടത്തുന്ന പറഞ്ഞാൽ അത് വളരെ ഭംഗിയായിട്ട് വളരെ ഭക്തിയോടുകൂടി ചെയ്യാനുള്ള സമ്പ്രദായം കൂടി നമ്മുടെ ക്ഷേത്രത്തിലുണ്ട്. ഇരുപത്തൊന്നിലധികം വർഷമായിട്ട് സപ്താഹം നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അമ്പലത്തിൽ. പ്രഗത്ഭന്മാരായ ഗുരുവായൂർ മേശാന്തിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ സപ്താഹം നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. അതിനുള്ള ഭാഗ്യം, പങ്കെടുക്കാനുള്ള ഭാഗ്യം ഈ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഞാൻ ക്ഷണിക്കണം എല്ലാവരും ഈ ഈ ഈ ക്ഷേത്രത്തിലേക്ക്. ഭഗവാൻ അനുഗ്രഹം, രണ്ട് കൈ കൊണ്ട് തൊഴുമ്പോൾ ആയിരം കൈ കൊണ്ട് അനുഗ്രഹിക്കുന്ന ഭഗവാനാണ് നമ്മുടെ. യോഗവും ക്ഷേമവും ഒരുപോലെ തന്നെ നൽകുന്നതാണ് ഭഗവാൻ. മാത്രമല്ല ഗുരുവായൂരപ്പനെ പോലെ തന്നെ കിഴക്കോട്ട് തിരിഞ്ഞാണ് നമ്മുടെ ഭഗവാൻ അനുഗ്രഹിക്കാനായി നിൽക്കുന്നത് എന്നുള്ളതാണ്. അടുത്ത കാലത്തായിട്ട് ഒരുപാട് ഒരുപാട് പുരോഗമനം ഉണ്ടായെന്നുള്ളതാണ്. ക്ഷേത്രത്തിന്റെ ലുക്ക് തന്നെ പറയില്ലേ, ആ ലുക്ക് തന്നെ മാറിപ്പോയി പുതിയ തലമുറ പറയുന്ന പോലെ. ക്ഷേത്രത്തിന്റെ എല്ലാ വിധത്തിലുള്ള ഭംഗിയും അതുപോലെ തന്നെ വൃത്തിയും എല്ലാം തന്നെ കൂടുതൽ കൂടുതൽ മനോഹരമായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ കമ്മിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളും ഇടപെടുന്നതാണ്. അത് കുട്ടികളെ നാരായണീയം പഠിപ്പിക്കുക, ക്ഷേത്രത്തിലെ ഇപ്പൊ ആട്ടോലിയും പോലുള്ള പ്രസ്ഥാനങ്ങളുടെ ഫോളോ അപ്പ് പോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അന്നദാന മണ്ഡപമുണ്ട്, അന്നദാന മണ്ഡപം വിനിയോഗിക്കപ്പെടുന്നുണ്ട് തീർച്ചയായും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എല്ലാ മുപ്പട്ട് വ്യാഴാഴ്ചയും നമ്മൾ അന്നദാനമുണ്ട്. അപ്പൊ അത് വളരെ തിരക്കുണ്ട് തീർച്ചയായിട്ടും. നിങ്ങൾ വന്നാൽ കുറച്ച് സമയമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷെ ആ പ്രസാദം ഭഗവാന്റെ പ്രസാദമാണ് ആ ഭക്ഷണം നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അതുപോലെ തന്നെ വിവിധ വിവിധ സംഘടനകൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഭാഗവതം മുതൽ ഭഗവത്ഗീത ക്ലാസ്സുകൾ. അപ്പൊ പൊതുവെ നമ്മുടെ ഗ്രാമത്തിൽ തന്നെ ഐശ്വര്യമായിട്ട് നിലകൊള്ളുന്നതാണ്. ഈ പ്രദേശത്ത് തന്നെ ഒരുപാട് കലാകാരന്മാരുണ്ട്, ഒരുപാട് കഥകളി അക്കാദമി അടുത്ത് തന്നെ കഥകളി കലാകാരന്മാരുണ്ട്. ഈ എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നവരാത്രി ദിവസങ്ങൾ ഒമ്പത് ദിവസവും വ്യത്യസ്തമായ പരിപാടികൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ക്ഷേത്രത്തിന് ആചാരത്തിന് അനുഷ്ഠാനം അനുസൃതമായിട്ടുള്ള പരിപാടികളാണ് നമ്മൾ നവരാത്രി കാലത്ത് നടക്കുന്നത്. അപ്പൊ എല്ലാ മാസവും പ്രത്യേകിച്ച് മുപ്പട്ട് വ്യാഴാഴ്ച അല്ലെങ്കിൽ നവരാത്രി കാലത്ത് ഉത്സവത്തിൽ ഇന്നത്തെ ഇന്ന് നമ്മുടെ പ്രതിഷ്ഠാ ദിനമായിരുന്നു. ഇതുപോലെ എല്ലാ ദിവസങ്ങളും ഒരു ദിവസങ്ങളൊന്നും വന്ന് നമ്മൾ ഈ അമ്പലത്തിലേക്ക് വന്ന് നിങ്ങൾ ഭഗവാനെ കാണണം, അനുഗ്രഹത്തിന് പാത്രീഭൂതനാവണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് ഗുരുദേവ്.
നമസ്കാരം, എൻ്റെ പേര് അരവിന്ദാക്ഷൻ. ഞാൻ ഒരു മൂന്ന് നാല് വർഷത്തോളമായി ഈ ക്ഷേത്രമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമ്മിറ്റിയും അതിൻ്റെ പ്രവർത്തനങ്ങളും ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളും ഒക്കെ ഇവിടെ പ്രസിഡന്റും മറ്റ് കമ്മിറ്റി അംഗങ്ങളൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ അമ്പലത്തിൽ പ്രധാനമായിട്ടുള്ളത് മഹാവിഷ്ണു തന്നെയാണ്. ശ്രീ തിരുനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രം, അതാണ് ആക്ച്വലി ഈ ക്ഷേത്രത്തിന്റെ പേര്. നഗരിപ്പുറത്താണ്. മിസ്റ്റർ കൃഷ്ണകുമാർ പറഞ്ഞ മാതിരി മോർ ക്ലോസ് ടു പത്തിരിപ്പാലയാണ്, ഒരു കിലോമീറ്റർ ദൂരേ ഉള്ളൂ. പിന്നെ അയ്യപ്പസ്വാമി, അതായത് വനശാസ്താവാണ്. പിന്നെ ഉപദേവന്മാരായിട്ട് അയ്യപ്പസ്വാമി ഉണ്ട്, ഭഗവതി ഉണ്ട്, ശ്രീ ഗണപതി ഉണ്ട്. ഇതാണ് നമ്മുടെ, അതുകൊണ്ട് ഗണപതി ഹോമമൊക്കെ ഇവിടെ വളരെ വിശേഷപ്പെട്ട ഒരു വഴിപാടാണ്. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിലൊക്കെ എല്ലാ ദിവസങ്ങളിലും ഗണപതി ഹോമം വളരെ ഇതായിട്ട് വളരെ ശുദ്ധിയോടുകൂടി നടത്തുന്ന ഒരു വഴിപാടാണ്. പിന്നെ സുദർശന ഹോമം, ധന്വന്തരി പുഷ്പാഞ്ജലി, ഇതൊക്കെ നമ്മൾ നടത്തി വരുന്നു. തൃക്കൈവെണ്ണ ഭഗവാന് വളരെ, നിങ്ങൾ ഗുരുവായൂരൊക്കെ പോകുമ്പോൾ കാണാം തൃക്കൈവെണ്ണയ്ക്ക് ധാരാളം ആൾക്കാർ ക്യൂ നിൽക്കുന്നത്. അതേമാതിരി നമ്മുടെ അമ്പലത്തിലും തൃക്കൈവെണ്ണ വളരെ വിശേഷപ്പെട്ട വഴിപാടാണ്. ഇതൊക്കെയാണ് നമ്മുടെ പ്രധാന വഴിപാട്. പിന്നെ കഴിഞ്ഞ കുറച്ച് ഒരു മൂന്നാല് വർഷത്തോളമായിട്ട് കമ്മിറ്റിയും നാട്ടുകാരും വളരെ ഉത്സാഹത്തോടു കൂടി വർക്ക് ചെയ്യുന്നതുകൊണ്ട് വളരെ നന്നായിട്ട് ക്ഷേത്രം പുരോഗമിക്കുന്നു. മുമ്പുള്ള കഷ്ടപ്പാടുകളിൽ നിന്ന് നമ്മൾ സ്ലോലി സ്ലോലി ഇമ്പ്രൂവ്മെന്റ് ആയിക്കൊണ്ടിരിക്കുന്നു. സപ്താഹം വളരെ നന്നായിട്ട് നമുക്ക് നേരത്തെ പറഞ്ഞ മാതിരി വളരെ നന്നായിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കാറുണ്ട്. അതിൽ പ്രഗത്ഭന്മാരായിട്ടുള്ള ആൾക്കാർ വരുന്നു. അതിനോടനുബന്ധിച്ചുള്ള ക്ലാസ്സുകളും ആ ഏഴ് ദിവസം ഗ്രാമത്തിന് തന്നെ വളരെ ഒരു ഉത്സവം പോലെയാണ് കൊണ്ടു നടക്കാറുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് മഹാലക്ഷ്മി. ഞാനൊരു പത്തിരുപത്തിനാല് വർഷങ്ങളായിട്ടാണ് ഇവിടെ എത്തിയത്. എന്തായാലും ഈ തിരുനാരായണത്തപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെ ഒരു സ്ഥലം വാങ്ങിച്ച് വീട് വാങ്ങി ഇവിടെ താമസിക്കാനുള്ള സൗകര്യം ഭഗവാൻ ഒരുക്കി തന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഞാനിവിടെ ഭാഗവത പാരായണമൊക്കെ തുടങ്ങിയത്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഒരുപാട് ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും പോയി പാരായണം ചെയ്യാനും അതിനുള്ള അനുഗ്രഹമൊക്കെ ഭഗവാന്റെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അയ്യപ്പസ്വാമി പുറത്ത് ഇരിക്കുന്നുണ്ട്. പൂർണ്ണ പുഷ്കല സമേതനായിട്ടാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിനുള്ള എള്ളു പായസം വളരെ പ്രധാനമാണ്. എല്ലാ ഭക്തന്മാർക്കും ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭഗവതിക്ക് വേണ്ട സൗകര്യങ്ങൾ, ആർക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഇവിടെ ക്ലർക്കായിട്ടിരിക്കുന്ന ഉണ്ണിയേട്ടൻ വളരെ സൗകര്യപൂർവ്വം എപ്പോ ഏത് അർദ്ധരാത്രിക്ക് വിളിച്ചാലും ചെയ്തു കൊടുക്കാനുള്ള സൗകര്യം അദ്ദേഹം ചെയ്ത് തരാറുണ്ട്. അതുപോലെ തന്നെ മേൽശാന്തി വന്നതിന് ശേഷം കൊറോണയ്ക്ക് ആ കൊറോണ കഴിഞ്ഞ സമയത്താണ് അദ്ദേഹം എത്തിയത്. അദ്ദേഹം വന്നതിന് ശേഷം അമ്പലം ഒരുപാട് ഉയർച്ചയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന മൺമറഞ്ഞു പോയ രാമചന്ദ്രൻ തിരുമേനി എന്ത് കാര്യങ്ങളും അദ്ദേഹത്തിന്റെ, ഞാൻ തന്നെ ചിലപ്പോ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഇത്രയും ഇതൊക്കെ ചെയ്യാൻ ഉണ്ണിയേട്ടന്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത്, അത് പറഞ്ഞു എനിക്ക് പെൺകുട്ടികളൊന്നും ഇല്ല, എനിക്ക് വേറെ ബാധ്യതകളൊന്നുമില്ല, അപ്പൊ എന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ അമ്പലത്തിന് ചെലവാക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറയാറുണ്ട്. അദ്ദേഹം കൊറോണ കാരണം അകാല മരണപ്പെട്ടു പോകേണ്ടി വന്നതിൽ വളരെ ദുഃഖമുണ്ട് എല്ലാവർക്കും. എന്തായാലും അതിനേക്കാൾ ഗംഭീരായിട്ട് അദ്ദേഹത്തിന്റെ സഹോദരൻ ഇപ്പോഴത്തെ ഒരാളൻ അതിഗംഭീരായിട്ട് എന്ന് പറയാൻ ഇനി വാക്കുകളില്ല അദ്ദേഹത്തെ കുറിച്ച്, അത്രയും ഗംഭീരാക്കി കൊണ്ടു നടത്തണു. അതുപോലെ തന്നെ ഇവിടേക്ക് വേണ്ട എന്തൊരാവശ്യം പറഞ്ഞാലും വരവ് നോക്കിയിട്ടല്ല അദ്ദേഹം ചെയ്യാൻ തയ്യാറാണ്. ഇന്നത് വേണം, ഇന്നത് ചെയ്യായിരുന്നു, ഇന്ന മാറ്റങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ ഏയ് എന്റെ അമ്പലമാണ് എന്നുള്ള ഒരു അഹങ്കാരം അദ്ദേഹത്തിനില്ല. അത് മറ്റേ ആൾക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് നാരായണീയം കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള ലീലാന്തർജനാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപാട് സ്ത്രീകള് നാരായണീയ പാരായണം, ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, പിന്നെ ദേവീ മാഹാത്മ്യം, നവരാത്രിക്ക് ദേവീ മാഹാത്മ്യം ഒരു വട്ടം ഒരാവർത്തി വായിക്കാറുണ്ട്. പിന്നെ കലാപരിപാടികൾ ഒരുപാട് നടത്താറുണ്ട് ഇവിടെ. അങ്ങനെ എല്ലാം കൊണ്ടും ഇപ്പൊ ഒരുപാട് മേഖലകൾക്ക് ഇത് വ്യാപിച്ചിട്ടുണ്ട് അമ്പലത്തിന്റെ പ്രശസ്തി. അത് ഇന്നും ഇനിയും നാൾക്കുനാൾ ഉയർന്നു വരട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ പറഞ്ഞു തന്ത്രി തൊട്ട് എല്ലാവരും പറഞ്ഞ അതേ വിവരം തന്നെയാണ് പറയാനുള്ളത്. കൂടുതൽ കൂടുതൽ പറയണതിൽ അർത്ഥമില്ല. എന്നാലും പറയാ, ഇവിടെ ചോറൂണ് വിവാഹം എന്നുള്ളതൊരു പ്രധാന ചടങ്ങായിട്ട് നടക്കുന്നുണ്ട്. അത് നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു കാര്യമാണ്. പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുഷ്പാഞ്ജലികളുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യസൂക്തം, എല്ലാ സൂക്തങ്ങളും ഉണ്ട്. പിന്നെ സുദർശന ഹോമം, പിന്നെ പ്രധാനമായിട്ടും വ്യാഴാഴ്ചകളിൽ ബ്രഹ്മരക്ഷസിനുള്ളൊരു പൂജയുണ്ട് ഇവിടെ. അത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ദൂരദേശങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അപ്പൊ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ പറഞ്ഞപ്പോ ഉണ്ണിയേട്ടൻ, എന്താ പറയാ, മുമ്പ് അപ്പുവേട്ടന്റെ ഏട്ടൻ, ഇപ്പൊ അഷ്ടമൂർത്തി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ കാലത്ത് തുടങ്ങി വെച്ചത് തുടർന്ന് തുടർച്ചയായിട്ട് ഇപ്പൊ അപ്പുവേട്ടനും തുടർന്ന് പോകുന്നു. അപ്പുവേട്ടൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരാളെ ഗംഭീരമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ചുവട് പിടിച്ചാണ് ഞങ്ങളിങ്ങനെ ചുറ്റിപ്പറ്റി നടക്കണത്. അതിൻ്റെ ഒരു കാര്യമാണ് മൂപ്പരുടെ ആ ഒരു ഉഷാറും ഉന്മേഷമാണ് ഇതിന്റെ എല്ലാ വളർച്ചയ്ക്കും കാരണം. പിന്നെ ഏറ്റവും എടുത്ത് പറ പറയേണ്ട ഒരു കാര്യം നമ്മുടെ മേ മേൽശാന്തിയുടെ കാര്യമാണ്. ശാന്തിക്കാരൻ അദ്ദേഹം എല്ലാവരോടും ഒരേപോലെ പെരുമാറുക. കോടീശ്വരൻ വന്നാലും സാധാരണക്കാർ വന്നാലും ഒരേപോലെ പെരുമാറുക, അതിലൊരു മാറ്റമില്ല. എല്ലാവരോടും എല്ലാവരോടും ഒരേപോലെ പെരുമാറുക. ഇതിന്റെ ഒരു ഉയർച്ച കാണാനുണ്ട്. സാധാരണക്കാരെ തൊട്ട് എല്ലാവരും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പറഞ്ഞ കോയമ്പത്തൂർ മേഖലകളിൽ നിന്നൊക്കെ വരുന്നുണ്ട്. സമസ്ത മേഖലകളിൽ നിന്ന് ആൾക്കാർ വന്ന് ഇവിടെ വഴിപാടുകൾ കഴിക്കുന്നുണ്ട്. പിന്നെ വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഒരു ഭഗവാനാണ്. വിളിച്ചാൽ വിളിക്കണം, അല്ലാണ്ട് വെറുതെ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. നമുക്ക് മനസ്സിൽ ഉറച്ച് വിളിച്ചു കഴിഞ്ഞാൽ ഏത് സമയമാണെങ്കിലും നമ്മൾക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടാതിരിക്കില്ല എന്നാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പറയാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ ഇതാ ഭഗവതിയുണ്ട്, മഹാവിഷ്ണുവിന്റെ എന്താ ഉപദേവതകളായിട്ട് ഗണ ഭഗവതി, ഗണപതി, അയ്യപ്പൻ, ശാസ്താവാണ്, വനദേവതയാണ്. അപ്പൊ അതിന്റെയൊക്കെ ശ്രീകോവിലിന്റെയൊക്കെ പണി ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതൊക്കെ ഇപ്പോഴത്തെ എന്താ പറയാ ഒരാളിന്റെ ആ ഒരു ശ്രമഫലമായിട്ടാണ്, കഠിനാധ്വാനത്തിന്റെ ഒരു ഫലം തന്നെ പറയാം. എന്ത് പറഞ്ഞാലും വയ്യാന്നല്ല, അത് സാരില്ല, നമുക്ക് ചെയ്യാം. അപ്പോഴെ ഒരു ലക്ഷം ഉറുപ്പ്യ അതൊന്നും സാരില്ല, നമുക്ക് ചെയ്യാം. ഇങ്ങനെയാണ് പോണ കാര്യങ്ങൾ. പിന്നെ എന്താ പറയുക, ഭക്തജനങ്ങളുടെ നിർലോഭമായ സഹായ സഹകരണങ്ങളുണ്ട്. എല്ലാം കൂടി ഒത്തിണങ്ങിയിട്ട് ഈ വിധത്തിൽ കാണുന്ന രീതിയിലെത്തി. അപ്പൊ എല്ലാവരും വരിക, അമ്പലത്തിൽ വരിക, വേണ്ട കാര്യങ്ങൾ ചെയ്യുക, അനുഭവം അനുഭവം നേരിട്ട് തിരിച്ചറിയുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് മോഹൻദാസ്. ഞാനിവിടെ അടുത്തുള്ള ആൾ തന്നെയാണ്. ഞാനിപ്പോ രണ്ടു കൊല്ലമായിട്ടാണ് കമ്മിറ്റിയിലുള്ളത്. ഇപ്പോഴത്തെ കമ്മിറ്റിയുടെ പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അപ്പോട്ടൻ, അതായത് ഞങ്ങളൊപ്പം പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അദ്ദേഹത്തിന്റെ ഒരു പരിശ്രമം എന്ന് വെച്ചാൽ അശ്രാന്ത പരിശ്രമമാണ്. മാത്രമല്ല കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവരും തന്നെ വളരെയധികം സഹകരണത്തോടും എന്ത് പറഞ്ഞാലും നമ്മൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അതായത് ഒരു രണ്ടഭിപ്രായം ഇല്ല, എല്ലാവരും ഏകോപിച്ചിട്ടും നമ്മൾക്ക് ചെയ്യണമെന്നേ പറയുള്ളൂ. അദ്ദേഹം ഇന്നത്തെ വരയ്ക്ക് പറഞ്ഞിട്ടില്ല ഞാൻ ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടല്ലേ നമുക്ക് നീങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ജനങ്ങളോട് പറയുമ്പോഴും ജനങ്ങൾ അതിനെ അംഗീകരിക്കണ്ടേ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ കണ്ടില്ലേ, ഇപ്പൊ പല ക്ഷേത്രങ്ങളിലും ഞാനും ഇത് മാത്രമല്ല നാലഞ്ച് ക്ഷേത്രത്തിന്റെ ഒരാളെ കമ്മിറ്റിയിലുള്ള ആളാണ് എന്റെ വൈഫിന്റെ കെയർ ഓഫിൽ. പക്ഷേ അവിടെ ഒന്നും ഇത്രയും ഗംഭീരമായിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടുത്തെ വഴിപാടുകളെ പറ്റി കഴിഞ്ഞ മെമ്പേഴ്സ് പറയുകയുണ്ടായി. പിന്നെ എസ്പെഷ്യലി ഇവിടുത്തെ പൂജ വെപ്പും കുട്ടികളുടെ എഴുത്തിനിരുത്തല്, അതിനും പല പ്രദേശത്തുള്ള കുട്ടികൾ വന്നിട്ട് ബുക്ക് ചെയ്തിട്ട് അതിന്റെ വൃത്തിയായിട്ട് അവരുടെ എഴുത്തിനിരുത്തും നടത്തുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാൻ ഇപ്പൊ അമ്പലത്തിന്റെ ഈ പുരോഗതിയെ പറ്റി പറഞ്ഞു, അത് വളരെ പ്രശംസനീയമാണ്. കാരണം വെച്ചാൽ വളരെ കുറഞ്ഞ ദിവസം കൊണ്ടാണ് ഇത്രയും ഇപ്പൊ എക്സാമ്പിള് നമ്മുടെ അയ്യപ്പന്റെ മേൽക്കുര, അതും പുതിയ രീതിയിൽ, പുതിയ രീതിയാന്ന് വെച്ചാൽ പഴയ മോഡിയിൽ പുതിയ രീതിയിൽ പണിതു വൃത്തിയായിട്ട് മരങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ, അതും വലിയൊരു സംഭവം തന്നെയാണ് എല്ലാം തന്നെ. പിന്നെ അന്നദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനും ഇഷ്ടംമാതിരി ജനങ്ങൾ വരുന്നുണ്ട്, എല്ലാവരും സഹകരിക്കുന്നുണ്ട്. നമ്മളുടെ വെച്ചാൽ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് പറഞ്ഞു പറഞ്ഞു കേട്ടിട്ട് അടുത്തുള്ള ഈ പറഞ്ഞ മാതിരി ഇപ്പൊ മൂന്ന് പഞ്ചായത്ത് പറഞ്ഞു, അതിന്നും ഉപരി പാലക്കാട്, കോയമ്പത്തൂർ അങ്ങനെയൊക്കെ വരുന്നുണ്ട് വിവിധ ദേശങ്ങളിൽ നിന്നും. പിന്നെ അതുമാതിരി ഗുരുവായൂരിൽ നിന്നും നമുക്ക് നല്ല സപ്പോർട്ടാണ്. പിന്നെ അപ്പുവിന്റെ റിലേഷനാണ്. അതുകൊണ്ട് അവരും നല്ലൊരു അത് മീൻസ് എന്താ പറയുക, ഓടുന്നതിലൊരു ഉന്ത് പറഞ്ഞ മാതിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാം കൊണ്ടും അമ്പലം വളരെ വൃത്തിയായിട്ടാണ്. ഭഗവാന്റെ ഒരു പ്രത്യേകത തന്നെ ഗുരുവായൂരപ്പൻ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഞാൻ ഗുരുവായൂരപ്പന്റെ ഒരു ഭക്തനും കൂടിയാണ്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
നമസ്കാരം, എൻ്റെ പേര് ഉണ്ണീഷൻ. ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. ഞാൻ ഈ അമ്പലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ അമ്പലത്തിൽ കമ്മിറ്റി മെമ്പറായത്. അവിടുന്ന് ശേഷം ഞാൻ വരുന്ന സമയത്ത് ഇവിടെ ഒരു കാട് പിടിച്ച പോലെയായിരുന്നു. പിന്നെ അതിന് ശേഷമുള്ള വികസനം, ഈ കാണുന്ന വികസനമൊക്കെ അതിന് ശേഷം ഉണ്ടായതാണ്. മറ്റേത് അമ്പലമുണ്ട്, ഇത്ര വികസനം ഉണ്ടായിരുന്നില്ല, ജനപങ്കാളിത്തം കമ്മിയായിരുന്നു. അതിനുശേഷം രണ്ട് പ്രാവശ്യം നമുക്ക് ഗുരുവായൂരിൽ നിന്നുള്ള ധനസഹായം കിട്ടുകയുണ്ടായി. അതുകൊണ്ട് നമ്മൾ മേൽക്കൂര നേരാക്കലും ഓഡിറ്റോറിയം, അങ്ങനെ ഭക്ഷണശാലകൾ, ബാത്റൂമുകൾ, ഇവിടെ കാണുന്ന ഈ വികസനങ്ങളൊക്കെ ഉണ്ടായത് അതുകൊണ്ടാണ്. എനിക്കിതിൽ പറയാനുള്ളത്, ഈ ഭഗവാനെ വിചാരിച്ച് നമ്മൾ എവിടെ പോയാലും എനിക്ക് അനുഭവം എന്താ വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സംസ്ഥാന ഗവൺമെന്റ് ഒരു നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു അവാർഡ് നിശ്ചയിച്ചു. അത് ഞാൻ അന്ന് ഭഗവാന്റെ അടുത്ത് ഒന്ന് പറഞ്ഞു, അന്ന് ഇവിടെ വന്നിട്ടുള്ളൂ, പണിക്ക് വന്നിട്ടാ. അപ്പൊ ഞാൻ ഭഗവാന്റെ അടുത്ത്, ഭഗവാൻ എനിക്ക് നാളെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, ഞാനതിന് പോയി പാസ്സായാൽ പാസ്സാവോ എന്ന് ചോദിച്ചിട്ട് അത് പ്രാർത്ഥിച്ചു പോയി. അവിടെ പോയി അവിടെ പോയി ഞാൻ എൻ്റെ മനസ്സിൽ ഈ ഇന്റർവ്യൂ കഴിഞ്ഞ് ആ വിളിക്കുന്ന സമയം വരെ ഏഴായിരം പേര് പങ്കെടുത്ത ആ ഒരു പരിപാടിയായിരുന്നു. അതിൽ കേരളത്തിന്റെ സംസ്ഥാന അവാർഡ് കിട്ടിയത് ഈ ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. അത് പറയാതിരിക്കാൻ വയ്യ. കാരണം അത് പറയുമ്പോൾ തന്നെ എനിക്ക് കണ്ണു നിറയും. കാരണം നമ്മളെ വിളിച്ചാൽ വിളിപ്പുറത്ത് നിൽക്കുന്ന ഒരു ഭഗവാനാണ്. അങ്ങനെ ആ നല്ലൊരു വിശ്വാസം അന്നും എനിക്ക് ഈ എന്ത് ഇവിടെ ഒരു പരിപാടി നടക്കാൻ കഴിഞ്ഞാൽ ഒരു ആഴ്ച മുമ്പേ അതിന് ഓടിപ്പായി നടക്കും. അപ്പൊ ഇന്നലെ തീരെ വയ്യായിരുന്നു. എന്നിട്ടും നമ്മൾ നേരത്തെ വന്നു. ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുണ്ടായി. മുപ്പട്ട് വ്യാഴാഴ്ചകളിൽ ജനങ്ങൾ വരും. അതിനുള്ള നമ്മൾ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ നേരത്തെ വന്ന് ഞങ്ങളെ എല്ലാവരും കൂടി സഹകരിച്ച് എല്ലാവരും കൂടി സഹകരിച്ച് കമ്മിറ്റി വളരെ അപൂ നല്ല രീതിയിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ മകളെ എല്ലാവരും നല്ലൊരു എന്താ പറയുക സഹോദര സഹോദരി ബന്ധം പോലെ ഞങ്ങൾ നന്നായി കൊണ്ടുവന്ന് നടക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ കാണുന്ന വികസനങ്ങളും ഇപ്പൊ ഉണ്ടായത് ഇങ്ങനെയാണ്. പിന്നെ ഗുരുവായൂരിൽ നിന്ന് കിട്ടിയ ധനസഹായങ്ങൾ, പിന്നെ മൊത്തത്തിൽ നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കാൻ സാധിച്ചു. ഇനിയും എല്ലാവരും വന്ന് പ്രാർത്ഥിച്ചാൽ അവർക്ക് അനുഭവം ഉണ്ടാവുന്നു. എനിക്ക് എൻ്റെ അനുഭവത്തിൽ തെളിഞ്ഞതാ.
നമസ്കാരമുണ്ട്. എൻ്റെ പേര് രമാദേവി. എന്നെ ഇങ്ങോട്ട് വിവാഹം ചെയ്ത് കൊണ്ടുവന്നതാണ്. പത്ത് മുപ്പത്ത് എട്ട് വർഷത്തോളമായി. അന്ന് തൊട്ട് ഞങ്ങൾ ഈ അമ്പലത്തിൽ വരും. ഈ അമ്പലത്തിന് ഇവിടെ ഒരു കുളവും മനയൊക്കെ ഉണ്ട്. അന്നേ ഞങ്ങൾ അവരൊക്കെ ആയിട്ട് നല്ല സഹകരണത്തിലാണ്. ഇത് പഴയ ആ ഇതുള്ള ഇതുപോലൊന്നുമല്ല. അവര് നമ്മ അവര് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്ന ഒരു തിരുമേനിമാരും അന്തർജനങ്ങളുമാണെന്ന് എടുത്തിവിടെ പറയണം. അതിന്റെ ഒരു പ്രാഗൽഭ്യം എത്ര പറഞ്ഞാലും അതിന് വർണ്ണിച്ചാലും പോരാ. അവരുടെ പെരുമാറ്റം കൊണ്ടാണ് നമുക്കിതൊക്കെ ചെയ്യാൻ കഴിയണത് എന്നാണ് എത്രയും പിന്നെയും പിന്നെയും പറയാറ്. ഞങ്ങളുടെ ഇതിലെ കുറെ നൃത്ത വിദ്യാർത്ഥികളുണ്ട്, മോഹിനിയാട്ടം പഠിക്കുന്നവരൊക്കെ ഉണ്ട് ഇതില്. ഈ അന്തർജനം മോഹിനിയാട്ടം പഠിച്ചത് ഉത്രാടത്തിന് അരങ്ങേറ്റമാണ്. അപ്പോ ഇവിടെ കലകളും കൊണ്ട് കുറച്ച് സമൃദ്ധിയാണ് പറയാ. നമ്മുടെ രാജകുമാരൻ ഉണ്ണി മാഷുടെ വീട്, നമ്മുടെ സദന ഹരി സാറ്, എല്ലാവരും നവരാത്രി സമയത്തൊക്കെ ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ്. ഇവരൊക്കെ എപ്പോഴും അവരുടെയൊക്കെ സാന്നിധ്യം ഞങ്ങൾക്കുണ്ട്. പിന്നെ അത് മാത്രമല്ല, അപ്പൊ ഇതില് ആദ്യം പറഞ്ഞല്ലോ കുഞ്ഞുങ്ങൾക്കാണ് ഇവിടെ പ്രത്യേകത. ഈ തിരുവോണോട്ട് ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ ഇവിടെ ചോറൂണിന് വരിക. അതുപോലെ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് ഒരുപാട് അനുഭവമുണ്ട്. കുഞ്ഞുങ്ങളുണ്ടായിട്ട് തൃക്കൈ വെണ്ണ കൊടുത്തിട്ടുമൊക്കെ സന്തോഷമായിട്ട് അവർക്കൊക്കെ കുട്ടികളുണ്ടായിട്ട് ഇന്നും അതിലത്തെ ഒരു ടീച്ചറാണ് വന്നു. അപ്പൊ ടീച്ചറെ ഇവിടെ ചീട്ടാക്കിയില്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ഓ ഉവ്വ് രമേ, ഞാൻ എന്നെ ഭഗവാൻ കൊണ്ടുവന്ന് എത്തിച്ചതാ, ഞാൻ കയ്പ അമ്പലത്തിലേക്ക് പോവുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ നമുക്ക് കേൾക്കുമ്പോ ഒരു സന്തോഷം.
എനിക്ക് ആദ്യം പറയാനുള്ളത്, ഇപ്പൊ ഇവിടെ ഈ കൂടി ഇത്രയും സംസാരിക്കാനൊരു കാരണമുണ്ടല്ലോ, അതിപ്പോ എന്റെ ഈ മുന്നിലേക്കുള്ള സുധീഷാണ്. ഈ Sudheesh Chempakasseri എന്ന് പറഞ്ഞൊരു ദിവസം ഞാനിവിടെ ഇരുന്ന് വെറുതെ ഇരുന്ന് യൂട്യൂബിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഈ കാട്ടുകുളത്തൂർ ക്ഷേത്രത്തിനെ പറ്റിയിട്ട് മൂപ്പര് പറയുന്നതാണ് ഞാൻ കേട്ടത്, ആദ്യമായിട്ട് കേട്ടത്. അപ്പൊ ഫോൺ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫോൺ നമ്പർ എടുത്ത് ഞാൻ അപ്പൊ തന്നെ അവിടുന്ന് വിളിച്ചു മൂപ്പരെ.
മൂപ്പര് വിളിച്ചപ്പോൾ നിങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ നഗരിപ്പുറത്താണ്, എന്നെ മാതിരി വിവരങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോൾ ആ വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഞാൻ അപ്പം തന്നെ അപ്പോട്ടിനെ വിളിച്ച് വിവരം പറഞ്ഞു, നമ്പർ കൊടുത്തു. മൂപ്പര് വിളിച്ചു പറഞ്ഞു. മൂപ്പര് വിളിച്ചു പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇന്ന ദിവസം ഇവിടെ എന്തെങ്കിലും വിശേഷമുള്ള ദിവസം പറയൂ, അന്ന് ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം അങ്ങനെയാണ് മൂപ്പര് ഇപ്പൊ ഇത് പറയാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായത്. പിന്നെ ഇവിടെ വഴിപാടിനെ പറ്റി പറഞ്ഞാൽ എല്ലാ വഴിപാടിനെ പറ്റി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇപ്പൊ കാര്യമായിട്ട് അതിനെ പറ്റി ഒന്നും പറയാനൊന്നുമില്ല. പിന്നെ ഈ ബ്രഹ്മരക്ഷസ് എല്ലാ വ്യാഴാഴ്ചയും ഇവിടെ ചെയ്യാറില്ല. മുപ്പത്തി വ്യാഴാഴ്ച ഇവിടെ ചെയ്യുന്നില്ല. ബാക്കി മൂന്ന് വ്യാ- വ്യാഴാഴ്ച ചെയ്യാറുള്ളൂ. മുപ്പത്തി വ്യാഴാഴ്ച മറ്റെല്ലാ വ്യാഴാഴ്ചയും മുപ്പത്തി വ്യാഴാഴ്ച ദിവസം ചെയ്യാൻ പറ്റാറില്ല. പിന്നെ ബാക്കിയെല്ലാം ഈ ഇവർ പറഞ്ഞതിൽ കൂടുതൽ ഒന്നും ഇനി പറയാനൊന്നുമില്ല. സുധീഷാണ് ഇത്രയും കാര്യമാണ്. സുധീഷിന് ആദ്യം നന്ദി പറയുന്നു.
ഓം ശ്രീ നാരായണപുരം മഹാശിവ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ഇന്ന് നടന്നിട്ടുള്ള പ്രഭാത ഭക്ഷണവും അതിനോട് ബന്ധപ്പെട്ടുള്ള പൂജകളൊക്കെ തന്നെ നാടിന്റെ ഐശ്വര്യം വിളിച്ചോതുന്ന കർമ്മങ്ങളായി പൂജകളും പ്രാർത്ഥനകളൊക്കെ തന്നെ ഇന്നത്തെ കലിയുഗത്തിൽ വേണ്ട രീതിയിലുള്ള പ്രാർത്ഥനകളും മറ്റും നടക്കാത്തതിന്റെ ഫലം നമ്മുടെ നാട്ടിലൊക്കെ അനുഭവിച്ചു വരികയാണ്. അതിനൊക്കെ പ്രതി അതിനൊക്കെ പ്രതിവിധിയായിക്കൊണ്ട് ഇത്തരം ക്ഷേത്രങ്ങളൊക്കെ തന്നെ നമ്മുടെ നാടിന്റെ ഐശ്വര്യമായി വിളക്കായി പ്രാർത്ഥനകളുടെയും ജനങ്ങളുടെ ഭഗവാന്റെ നേർക്കുള്ള പ്രാർത്ഥനകളുടെയൊക്കെ ഒക്കെ തന്നെ ഈ നാടിന്റെ പുരോഗതി പുരോഗതിയായി വന്ന് ഭക്തിസാന്ദ്രമാക്കുവാൻ ഇത്തരം പരിപാടികളൊക്കെ ഉയരട്ടെ എന്ന് മാത്രമാണ് ഈ പ്രതിഷ്ഠാ ദിന വേളയിൽ എനിക്ക് ഈ ക്ഷേത്രത്തിന്റെ മുൻപാകെ ഭഗവ ഭഗവാന്റെ മുൻപാകെ നിന്നുകൊണ്ട് ഈ ഈ റിപ്പോർട്ടിൽ പറയാനുള്ളത്.